ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് രാവിലെ അമ്മ കഞ്ഞിക്ക് വെള്ളമൊക്കെ വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് പയറൊക്കെ പറിക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ രാവിലെ ചെയ്യുക കേട്ടോ. അപ്പം എന്നും പയറായതുകൊണ്ട് ഞാൻ രാവിലെ എന്തായാലും പയർ ഉപ്പേരി മിക്ക ദിവസങ്ങളും തന്നെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നമ്മുടെ പയറിൽ നമ്മൾ പറിച്ചിട്ടും പറിച്ചിട്ടും പയർ തീരുന്നില്ല കേട്ടോ. ഇഷ്ടം പോലെ പയറുണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിൽ ഒരു വീട്ടിലൊക്കെ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ച് പയർ രാവിലെ ലേശേറെ പറിച്ചു കേട്ടോ. രണ്ട് ഒന്ന് രണ്ട് വീട്ടിൽ കൊടുക്കാൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞേ. അപ്പം ഞാനുള്ള പയറിലെല്ലാം ഞാൻ നുള്ളി പറിച്ചു കേട്ടോ. എങ്കിലും രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ആവശ്യത്തിന് പയർ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ നമ്മൾ അത് അത്രയും നമ്മൾ സംരക്ഷിച്ച് വീടിന് ചുറ്റും നട്ടു കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു പത്തിരുപത് കിലോ പച്ചപ്പയർ തന്നെ ഞാനിപ്പോൾ ഇതേന്ന് പറിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയും ധാരാളം പയർ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ അടുത്ത വീടുകളിലൊക്കെ കൊടുക്കണം. അടുത്ത വീട്ടിലും പിന്നെ നമ്മുടെ ഒരു റിലേറ്റീവ്സിൻ്റെ വീടുണ്ട് കേട്ടോ, അവിടെയും കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചാട്ടോ ഞാൻ രാവിലെ ഇത് പറിക്കാൻ ഇറങ്ങിയത്. അപ്പോൾ ഇത് പറിക്കുമ്പോൾ ഇപ്പോൾ ആണെങ്കിൽ ഭയങ്കര ചൊറിച്ചിൽ, മേലൊക്കെ ചൊറിയും, പിന്നെ ചൊറിയൻ പുഴുവിൻ്റെ ശല്യമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ പയർ പറിച്ചാൽ തന്നെ നമ്മുടെ മേല് ചൊറിയും, അതിൻ്റെ കൂടെ ഈ പുഴുശല്യം കൂടി ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനാട്ടോ പയർ പറിക്കുമ്പോൾ. ഇതിൻ്റെ ഈ വള്ളി ഒന്ന് തട്ടിയാൽ മതി നമ്മുടെ മേല് മുഴുവൻ ചൊറിയാൻ. അപ്പോൾ ചൊറിച്ചിൽ തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ എന്തായാലും തപ്പിത്തെരഞ്ഞ് പറിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. പയറ് പറിക്കലോടെ ഇന്നത്തെ വിശേഷം ആരംഭിച്ചിട്ടോ. അപ്പോൾ രാവിലെ ഇഡ്ഡലിയും ചട്നിയാണ് ഉണ്ടാക്കിയത്. ചട്നി വെള്ള ചട്നിയാട്ടോ ഉണ്ടാക്കിയത്. അപ്പം പിന്നെ രാവിലെ ഞാൻ തുണിയൊക്കെ അലക്കിയേ. തുണിയൊക്കെ രാവിലെ അപ്പോൾ കുറച്ച് വെയിലായി കേട്ടോ. കുറേ തുണികൾ അലക്കാനുണ്ടായിരുന്നു. വാഷിംഗ് മെഷീനിൽ അലക്ക് കഴിഞ്ഞ് പിന്നെ ഞാൻ കൈ കൊണ്ട് അലക്കിയൊക്കെ തുണിയൊക്കെ ഞാൻ എന്ത് ചെയ്തു, തലേ ദിവസം മഴയായതുകൊണ്ട് ഉണങ്ങാത്ത കുറച്ച് തുണിയുണ്ടായിരുന്നു കേട്ടോ വിരിച്ചിട്ടത്. അപ്പം ഞാൻ ആ ഉണങ്ങാത്ത തുണിയൊക്കെ ഒന്നും കൂടി ഉണക്കിയെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് വിരിച്ച് അതിലേക്ക് എല്ലാം വിരിച്ചിട്ടു കേട്ടോ നിലത്ത്. പിന്നെ മഴ പെയ്തുകൊണ്ട് നിലം അത്യാവശ്യം നല്ല വൃത്തിയുള്ള നിലമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ തലേദിവസം മഴയൊക്കെ പെയ്ത് നിലം വൃത്തിയാണെങ്കിൽ ഇങ്ങനെ മുറ്റത്തങ്ങ് വിരിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം വേഗം ഉണങ്ങി കിട്ടും കേട്ടോ. ടൈലും മെറ്റലും ഒന്നും അല്ലെങ്കിൽ പോലും നമ്മുടെ മുറ്റം നല്ല മുറ്റമായിട്ട് അടിച്ചു വാരിയിടുന്ന മുറ്റമായതുകൊണ്ട് വൃത്തികേടുകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അടിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ തലേദിവസം മഴയൊക്കെ പെയ്ത മുറ്റമാണെങ്കിൽ ഞാൻ അങ്ങനെ അങ്ങ് തുണി വിരിച്ചിടും കേട്ടോ. അത് എന്നിട്ട് ഞാൻ പറയും മെഡിക്കൽ കോളേജിലെ പോലെയാണ് നമ്മുടെ വീട്ടിലെ തുണി അലക്കുന്നത് പറയും. അതുപോലെ തുണി ഉണ്ടാവും കേട്ടോ ദിവസവും അലക്കാൻ, ഇഷ്ടം പോലെ തുണിയായിരിക്കും.
മെഡിക്കൽ കോളേജിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുമ്പോൾ കാണില്ലേ ടെറസേലും കിട്ടുന്ന ഗ്യാപ്പിലൊക്കെ ആൾക്കാർ എന്താ ഡെലിവറി ഈ ആ ഭാഗത്തേക്ക് സെക്ഷനിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എല്ലാവരും ഇങ്ങനെ തുണി അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വിരിച്ചിടുന്നൊരു സംഭവമല്ലേ. അപ്പോൾ അതിനിട്ട് ഞാൻ പറയും നമ്മുടെ വീട് മെഡിക്കൽ കോളേജ് പോലെയാണെന്ന് എപ്പോഴും പറയും കേട്ടോ. അതുപോലെ നമ്മുടെ വീട്ടിൽ തുണി വിരിച്ചിടുന്നതെന്ന്. അപ്പം പിന്നെ തുണിയൊക്കെ ഞാൻ വെയിലൊക്കെ നോക്കി ഉണങ്ങിയതും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി ഇന്നെങ്കിലും ഈ വെയിൽ കൊണ്ട് തുണിയെല്ലാം എടുത്ത് മടക്കി വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. പിന്നെ മോൻ്റെ ജീൻസിനും പാൻസിനും അങ്ങനെയുള്ളതിനൊക്കെയാട്ടോ കട്ടി കൂടുതൽ. പിന്നെ ഞാൻ ഞങ്ങൾ വെള്ളത്തിന് പോകാൻ ഇറങ്ങിയപ്പം നമ്മുടെ കുഞ്ഞാണി പൂച്ച അവൾ ഇത്തിരി കട്ട് തിന്നുകയും ഒക്കെ ചെയ്യും കേട്ടോ. അവൾ ഇച്ചിരി മോഷ്ടാവ് കൂടിയാണേ. അപ്പോൾ അമ്മ പറഞ്ഞു കുറച്ച് പയറ് നമുക്ക് പയറും പിന്നെ ഈ ഇതും കൂടി കൂമ്പും കൂടി ഞുള്ളി കേട്ടോ അമ്മ രാവിലെ. അമ്മ പറഞ്ഞു നമുക്കിത് ഉപ്പേരി വയ്ക്കാം എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ വെള്ളത്തിന് പോയ വഴിക്കത്തെ കാഴ്ചയാണേ. അപ്പോൾ അവിടെ നിന്ന് ഈ അമ്മ പറഞ്ഞു ഇത് കറാച്ചി പശുവാന്നാണ് പറഞ്ഞ കേട്ടോ. ഇത് സിന്ധി പശു അല്ലേ? സിന്ധി പശുവിൻ്റെ പാലാട്ടോ നമ്മൾ അവിടെ വീട്ടിലെ കിട്ടുന്ന പാൽ, അത് സിന്ധി പശുവിൻ്റെ പാലാണ്. അവൾ സിന്ധിയാണ് പശുവിനത്തിൽപ്പെട്ടാണ്. പക്ഷേ ഇവർ പറഞ്ഞത് ഇത് അവിടെ നമ്മൾ വെള്ളത്തിന് പോണ വഴിക്കുള്ള ഒരു സ്ഥലത്തിലെ ഓണറുടെ പശുക്കളാട്ടോ. അപ്പോൾ ഇതും പശുക്കൾ അമ്മ പറഞ്ഞത് കറാച്ചി പശുക്കളാണെന്നാണ്. എനിക്ക് പശുക്കളെ എന്ത് ഇനം എന്നൊന്നും എനിക്ക് ശരിക്കൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അമ്മയോട് ഞാൻ ചോദിച്ചു ഇത് എന്ത് ഇനത്തിൽപ്പെട്ട പശുവാണെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു കറാച്ചി പശുവാണ്. പക്ഷേ ഇവരുടെ അടുത്തുനിന്ന് നമ്മൾ പാല് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവരുടെ പശുവിൻ്റെ പാലിനും. നമ്മൾ തൈരൊക്കെ ഉറയൊഴിച്ച് വെക്കില്ലേ ഈ ഇങ്ങനെ വീട്ടിൽ നിന്ന് മേടിക്കുന്ന ആ തൈര് മാത്രം കൂട്ടി നമുക്ക് ചോറുണ്ണാം കേട്ടോ. അത്ര ടേസ്റ്റാട്ടോ ഇങ്ങനെയുള്ള പശുക്കളുടെ. അപ്പോൾ പിന്നെ മോനപ്പോഴത്തേക്ക് മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നേ. മീൻ ഞാൻ പിന്നെ പെട്ടെന്ന് ഇൻഗ്രീഡിയൻസൊക്കെ തയ്യാറാക്കി കേട്ടോ. അപ്പം സാധാ മീൻ കറി വയ്ക്കുമ്പോൾ എപ്പോഴും ഞാൻ കാണിക്കാറുള്ളതാണ് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ കടുക് പൊട്ടിച്ച് മൂപ്പിച്ചു. അത് കഴിഞ്ഞ് സവോളയിട്ടും ചെറിയുള്ളിയും കൂടി കൂട്ടി അരിഞ്ഞതാട്ടോ. അതും ഇട്ട് നല്ലോണം വഴന്ന് വരണേ. അപ്പോൾ കറിവേപ്പില എടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് നല്ലോണം ഇങ്ങനെയാക്കി വെച്ചിട്ട് തക്കാളിയും കൂടി ഇട്ടിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പോയി കറിവേപ്പില എടുത്തുകൊണ്ട് വരാമെന്ന് കേട്ടോ, നമ്മുടെ കറിവേപ്പേന്ന്. പക്ഷേ ഇപ്പോൾ പുഴുക്കളുടെ ശല്യം കൊണ്ട് കറിവേപ്പിലയൊക്കെ പുഴുക്കൾ നല്ലോണം കടിക്കുന്നുണ്ട് കേട്ടോ. അതിലൊക്കെ വന്ന് എല്ലാത്തേലും വന്ന് കടിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഇളക്കിയിടുവാണേ. ഞാൻ പോയ സമയത്തിന് കരിഞ്ഞോന്ന് നോക്കി. അപ്പം ഞാൻ കറിവേപ്പിലയായിട്ട് വന്നു കേട്ടോ. അതൊക്കെ പുറത്തുനിന്ന് തന്നെ പൈപ്പിൽ നിന്ന് ഞാൻ കഴുകി എല്ലാം റെഡിയാക്കിയാണേ കൊണ്ടുവന്നത്.
പിന്നെ കറിവേപ്പില ഇട്ടു, ഉപ്പിട്ടു, മുളകിട്ടു. ഉപ്പൊക്കെ അതിനകത്ത് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളക് വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടാണ് ഞാൻ ആദ്യം വഴറ്റിയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി ചേർക്കുന്നില്ലേ. ചിലപ്പം മല്ലിപ്പൊടിയും ചേർത്ത് വെക്കാറും, ചൂതമീനൊക്കെയാണ് കുറച്ച് മല്ലിപ്പൊടിയും ചേർക്കും. ഇതിലും മല്ലിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ, മുളക് പൊടി മാത്രം ഇട്ടാണ്. പിന്നെ കുറച്ച് കുരു കണ്ടില്ലേ, ഉലുവ ഞാൻ പൊടിച്ചതാണ്. പൊടിച്ചങ്ങനെ ഒരു ടിന്നിലിട്ട് വെച്ചതാണ് കേട്ടോ, ചെറിയ ടിന്നിൽ എനിക്ക് എടുക്കാൻ എളുപ്പത്തിന്. എന്നിട്ട് ഞാൻ ഇന്നാൾ കടയിൽ പോയപ്പോൾ എനിക്ക് ഐസ്ക്രീമിൻ്റെ കട എനിക്ക് നല്ല പരിചയമുള്ള കടയാണ്, ഒരു ഹൈപ്പർ മാർക്കറ്റ്. അപ്പം ഞാൻ അവിടെ ഐസ്ക്രീമിൻ്റെ കോല് മേടിച്ചപ്പോൾ രണ്ട് മൂന്ന് കോല് എക്സ്ട്രാ മേടിച്ചു. എന്നിട്ട് അതിലാണെങ്കിലും എനിക്ക് ഇഷ്ടമാണ് അതിലേക്ക് തോണ്ടിയിടാൻ വേണ്ടിയിട്ട് ചെറിയ കുരുമുളക് പൊടി ഉലുവാപ്പൊടിയൊക്കെ ഇടാൻ എളുപ്പത്തിന് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞാൻ ആ ഇതുകൊണ്ടാണ് ഞാനതൊക്കെ ഇടുന്നത്. അതിനകത്ത് ഉലുവാപ്പൊടിയും കുരുമുളക് പൊടിയും ഇതിലിടും കേട്ടോ. ഉലുവാപ്പൊടി നമ്മൾ കറി വെച്ചതിന് ശേഷം മേമ്പൊടിയായിട്ടും മോര് കറി വെച്ചതിന് ശേഷം മേമ്പൊടിയായിട്ടും ഇടുന്നതാണ് കേട്ടോ. ഇട്ടാലും നല്ലതാണേ. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചു കേട്ടോ. എന്നിട്ട് അമ്മ പറഞ്ഞപ്പോഴത്തേക്കും മൺചട്ടിയിൽ നമുക്ക് മുറ്റത്ത് കൊണ്ടുപോയി, മുറ്റത്തപ്പോൾ കഞ്ഞി വെച്ച് തന്നെ നല്ല കനലുണ്ടായിരുന്നു. ഇതിങ്ങനെ ആക്കി ആ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി, മുറ്റത്ത് കൊണ്ടുപോയി കനലത്ത് വെക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഇത് മുറ്റത്തെ അടുപ്പിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഇളക്കി യോജിപ്പിച്ച് അമ്മയുടെ കയ്യിൽ കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ അമ്മ അമ്മയും കൂ ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ അടുപ്പിലേക്ക് പറഞ്ഞില്ലേ, അമ്മ പറഞ്ഞ് മറ്റേ അമ്മ അപ്പോഴത്തേക്കും ചെറിയ ഇലയൊക്കെ പറിച്ചുകൊണ്ട് വന്നിരുന്നു കേട്ടോ. ഈ കൂമ്പ്, പയറിൻ്റെ കൂമ്പ് നല്ലതാട്ടോ ഇങ്ങനെ കറി വയ്ക്കാൻ. അപ്പോൾ പയറിൻ്റെ കൂമ്പും കാന്താരി മുളകും തേങ്ങയും ഒക്കെ ഇട്ട് ഒന്ന് ഒതുക്കുന്നില്ല, വെറുതെ അങ്ങ് ഞെരടിയിടുന്നേ ഉള്ളൂ കേട്ടോ. അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയൊക്കെ അരിഞ്ഞ് അപ്പം നമ്മുടെ സൂപ്പർ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുകൊണ്ട് അടുപ്പത്തേക്ക് മുറ്റത്തടുപ്പിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള മീൻകറിയായിരുന്നു കേട്ടോ. പിന്നെ ഞാനിവിടെ പയറിനുള്ള ഉപ്പേരി കടുക് പൊട്ടിക്കാനുള്ള ഒരുക്കത്തിലാട്ടോ. ഓരോ ജോലിയും ചെയ്ത് ചേർത്ത് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അപ്പോഴത്തേക്കും അമ്മ മറ്റേ അമ്മ ഇതൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. അപ്പോൾ കാന്താരിയും അവിടെ പറിച്ചു കൊണ്ട് വന്ന ചീരയൊക്കെ അത് അവിടെ നിന്ന് അരിഞ്ഞു വെച്ചു. അപ്പം ഞാൻ ചെറിയുള്ളിയൊക്കെ എടുത്തുകൊണ്ട് പോയി. പിന്നെ ചെറിയുള്ളി അതിനകത്ത് അമ്മ അരിഞ്ഞിട്ട് തന്നു കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും കൂടി കാന്താരി മുളകും ഒക്കെ കൂടി ചേർത്തപ്പം ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് തേങ്ങ ഞെര ഇങ്ങനെ തേങ്ങ ചിരണ്ടിയിട്ട് ഞെരടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഞെരടിയിട്ട് ഒതുക്കുകയൊന്നും ചെയ്യണ്ട, അങ്ങനെ ഇട്ടിട്ട് ഉപ്പേരിയായിട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ആ അങ്ങനെ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചട്ടിയൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ തേങ്ങയും കൂടി അതിനകത്ത് ചിരണ്ടി യോജിപ്പിച്ച് കൊണ്ടുവന്നേ. അപ്പോഴത്തേക്കും കടുക് നല്ലോണം മൂത്തിരുന്നു കേട്ടോ, നല്ലോണം പൊട്ടി. അപ്പം പെട്ടെന്ന് തന്നെ അതിട്ട് ഇളക്കി കേട്ടോ. തേങ്ങ അതിനകത്തിട്ട് നല്ലോണം മിക്സാക്കി കൂട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പയറ് തോരനും റെഡിയായേ. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കുമല്ലേ പാചകം. നമ്മൾ ഈ രീതിയിലൊക്കെ ആട്ടോ നമ്മുടെ എന്നും ഡേ ലൈഫ് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെയൊക്കെ ആട്ടോ നമ്മുടെ ഓരോ ദിവസങ്ങളും നമ്മുടെ പ്രഭാതങ്ങളും പ്രഭാത കർമ്മങ്ങളും ഒക്കെ ഇങ്ങനെ ഓരോ വീട്ടമ്മമാരുടെ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇല്ലേ. അപ്പം നമ്മുടെ ചീരത്തോരൻ, അല്ല ചീരത്തോരൻ എന്ന് പറഞ്ഞിട്ട് പയർ കൂമ്പും പയറും കൂടിയുള്ള തോരൻ കേട്ടോ. നിങ്ങളിങ്ങനെയൊന്ന് വെച്ച് നോക്കൂ കേട്ടോ. നല്ല ഇല വരുന്നതുകൊണ്ട് നല്ല സംഭവ എന്നാ വിറ്റാമിനൊക്കെയുള്ള നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ ഫാനൊക്കെ ഒന്ന് അടിച്ചൊക്കെ വാരി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അടിച്ചു വാരലും എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു ഈ ഫാ അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഫാനൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കാന്ന്. എത്രയായാലും എവിടുന്നാ പൊടി വരുന്നതെന്ന് അറിയത്തില്ല. ഫാനെ മുഴുവനും ഇതിൻ്റെ ലീഫേലൊക്കെ നിറച്ച് പൊടി വരും കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ക്ലീനാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഫാനൊന്നും പുതിയത് മേടിച്ചിട്ടില്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫാനിനും ഫിറ്റിങ്സൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം പറഞ്ഞ് എ സി മേടിക്കണം, ഇവിടെ ചൂടധികമായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ഫാനൊന്നും ഫിറ്റ് ചെയ്യാതിരുന്നത്. ഇപ്പോൾ എ സി ഇല്ല, ഫാനും ഫിറ്റ് ചെയ്തില്ലാത്ത ഒരവസ്ഥയാട്ടോ. അപ്പം നമ്മുടെ റൂഫിൽ ഇല്ലേ, ഇവിടെയൊക്കെ ഫാൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും നമ്മൾ മേടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഓരോ പ്രതീക്ഷകളിലായിരിക്കുമല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വരുന്നത്. പക്ഷേ നമ്മുടെ എല്ലാ പ്രതീക്ഷകൾക്കും അനുസരിച്ച് ചിലപ്പോൾ നമുക്കെല്ലാം ശരിയായിക്കണമെന്നില്ലല്ലോ. അപ്പം കിട്ടുന്ന സൗകര്യങ്ങൾക്ക് തന്നെ നമ്മൾ നന്ദി പറഞ്ഞ് കിട്ടുന്ന സൗകര്യങ്ങൾക്ക് ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് അധികമൊന്നും അങ്ങനെ പെട്ടെന്നാകണമെന്നൊന്നും ആഗ്രഹമില്ല. കിട്ടുന്ന കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞ് ജീവിക്കണം എന്നാട്ടോ എൻ്റെ ആഗ്രഹം. അപ്പോൾ ചെടികളൊക്കെ ഞാനൊന്ന് എടുത്ത് വെച്ച് നിലത്തൊക്കെ ഇരുന്ന ചെടികൾ അതൊക്കെ ഒന്ന് അതിലെ ചെറിയ ചെറിയ കുരുന്ന് പുല്ലുകളൊക്കെ പറിച്ച് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിലാണ് മുറ്റത്ത്, അപ്പം ഞാനെടുത്ത് നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് വെച്ചു കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് ക്ലീനാക്കി അതിന് വെള്ളം വേണമെന്നും അതിന് മെറ്റലാട്ടോ ഞാൻ ഇട്ട് വെച്ചേക്കുന്നത്, അതിന് വേണ്ടുന്ന വളങ്ങൾ ചേർക്കണം, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലാതെ അവർ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഈ ഫ്രഷായിട്ട് ഇരിക്കില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക് എടുത്ത്. അപ്പം ഞാൻ കൂടുതലും ഇൻഡോറായിട്ടൊക്കെ ആട്ടോ ചെടികൾ വെച്ചേക്കുന്നത്. ഇത് കണ്ടില്ലേ, ഞാൻ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തൊരു ചെടിയാട്ടോ, നമ്മുടെ ലക്കി ബാമ്പു. അത് പക്ഷേ എനിക്ക് അതിനകത്ത് വെള്ളം ഒഴിക്കുമ്പോൾ ചെളി തെറിക്കുമായിട്ട് ഞാൻ എന്ത് ചെയ്തു, അതിനകത്തൊക്കെ കല്ലുകൾ പെറുക്കിയിടുകയാട്ടോ ചെയ്തത്. നമ്മുടെ ഞാൻ പറഞ്ഞു നമ്മുടെ അടുത്ത് പുഴയുണ്ട്, പുഴയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല പീസ് കല്ലുകൾ കിട്ടും. പക്ഷേ കുട്ടികൾ വരുന്നില്ല കേട്ടോ.
പിന്നെ എനിക്ക് പുഴയിൽ പോകാൻ പേടിയുണ്ട് കേട്ടോ. പുഴയിലൊക്കെ പോയിട്ട് വളരെ കാലമായില്ലേ. അപ്പോൾ ഈ ഈ ചെടികളിലൊക്കെ ചെറിയ ചെറിയ പ്രാണികൾ വന്നിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇലകളൊക്കെ ഒന്ന് പൈപ്പിൻ്റെ ചോട്ടി വെച്ച് കഴുകുവേ. പിന്നെ ഈ ചെടികൾ നമ്മൾ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്താലേ ഇവരും വളരുള്ളൂ കേട്ടോ. അപ്പം നല്ല ഭംഗിയാട്ടോ ഇതിങ്ങനെ പുഷ് ചെയ്ത് നിൽക്കുന്ന കാണാൻ. അപ്പം കണ്ടില്ലേ, അതിൻ്റെ ചുവട്ടിലൊക്കെ ഞാൻ കല്ലുകളാട്ടോ പെറുക്കിയിട്ടേക്കുന്നത്. എന്നിട്ട് നല്ല തണുപ്പ് കിട്ടും കേട്ടോ ഇങ്ങനെയുള്ള കല്ലുകൾ പെറുക്കി വെച്ച് അതിലേക്ക് വെള്ളമൊഴിച്ചാൽ. അപ്പോൾ ഇതൊക്കെയുള്ള വിശേഷങ്ങളെ. Thank you for watching. Thank you so much.